ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ചെറിയ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു തുടക്കക്കാരെ യൂട്യൂബേഴ്സിനൊക്കെ ഉള്ളൊരു വിഷമമായിരിക്കും സബ്സ്ക്രൈബേഴ്സ് ഇല്ല, വ്യൂസ് ഇല്ല എന്നുള്ളത്. എൻ്റെയും പ്രശ്നമായിരുന്നു. പക്ഷേ എനിക്കതിന് ഒരു സൊല്യൂഷൻ എന്ന് പറയാനുള്ളത്, സബ്സ്ക്രൈബർ കൂടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി ഷോർട്സ് ഇടുക. ഷോർട്ട് വീഡിയോസ് നമ്മൾ ഇടുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി സബ്സ്ക്രൈബർ വരുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ കൂടാണ്ട് നമ്മളൊരു ഒരു വീക്കിൽ ഒരാഴ്ചയിൽ നമ്മളൊരു മിനിമം ഒരു മൂന്ന് വീഡിയോ വെച്ചിട്ടും ഡെയിലി ഒരു ഷോർട്സ് ഷോർട്ട് വീഡിയോ വെച്ചിട്ടും നമ്മൾ ഇടുക. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി സബ്സ്ക്രൈബർ വരും. പിന്നെ വ്യൂസ് ഇല്ല എന്നുള്ളത് നമ്മൾ ഡെയിലി പരിശ്രമിച്ചുകൊണ്ട് നിൽക്കുക, ഓട്ടോമാറ്റിക്കലി വ്യൂസ് വരുന്നതാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. കാരണം വ്യൂസ് ഇല്ല, സബ്സ്ക്രൈബേഴ്സ് ഇല്ല എന്നുള്ളത് നിങ്ങളെപ്പോലെ തുടക്കക്കാരെ എൻ്റെ ഒരു പ്രശ്നമായിരുന്നു. ഇപ്പോൾ എനിക്ക് കുറച്ചൊക്കെ സബ്സ്ക്രൈബർ വന്ന് തുടങ്ങുന്നുണ്ട്, വ്യൂസും വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ ഡെയിലി ഇടാറുണ്ട്. അപ്പോൾ നിങ്ങളും അതിന് ശ്രമി ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരിക്കലും നമ്മൾ ഒരുപാട് വരുമാനം പെട്ടെന്ന് കിട്ടുമെന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ ഇടരുത്. നമ്മൾ മെല്ലെ മെല്ലെ ഒരിഷ്ടം കൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുക. നമ്മൾ പരിശ്രമത്തിൻ്റെ ഫലം എന്തായാലും കാണുന്നത് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെന്താ വെച്ചാൽ താഴെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരുന്നതാണ്. ബൈ.